ശബരിമലയിലെ തേൻ വിതരണത്തിലെ വീഴ്ചയെക്കുറിച്ചുള്ള റിപ്പോർട്ട് കഴിഞ്ഞ മണിക്കൂറിൽ നമ്മൾ പങ്കുവച്ചതാണ്. വീഴ്ചയിൽ നടപടിയെടുക്കുകയാണ് ഇപ്പോൾ RAIDCO. വിതരണ കരാർ RAIDCO റദ്ദാക്കി. വിതരണം ചെയ്ത കമ്പനിക്ക് ഗുരുതര വീഴ്ചയുണ്ടായി എന്നതാണ് റെയ്ഡ്കോയുടെ നിലപാട്. പ്രശാന്ത് കൃഷ്ണ വിവരങ്ങളുമായി. പ്രശാന്ത്, ശബരിമലയിൽ കൊണ്ടുവന്ന തേൻ ശുദ്ധമല്ല എന്ന കണ്ടെത്തൽ ദേവസ്വം വിജിലൻസിന്റെ ഭാഗത്തുണ്ടായത്, ആ വാർത്ത നമ്മൾ നൽകിയതിന് പിന്നാലെയാണ് ഇപ്പോൾ റെയ്ഡ്കോയുടെ ഭാഗത്ത് ഇങ്ങനെ ഒരു നടപടി വരുന്നത്. വീഴ്ചയുമായി ബന്ധപ്പെട്ട എന്ത് വിശദീകരണമാണ് RAIDCO നൽകുന്നത്?
ശബരിമലയിലേക്കുള്ള തേൻ വിതരണത്തിന്റെ ചുമതല പൊതുമേഖലാ സ്ഥാപനമായ റെയ്ഡ്കോയ്ക്കാണ്. ഈ RAIDCO ഈ വിതരണത്തിന്റെ ചുമതല നൽകിയിരുന്നത് തലശ്ശേരിയിലുള്ള കിൻഫ്ര പാർക്കിലുള്ള ഹെക്സ അക്വേറിയം പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിനാണ് ഈ തേൻ വിതരണത്തിന്റെ ചുമതലയുള്ള, അല്ലെങ്കിൽ ആ രംഗത്ത് തന്നെ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. അപ്പോൾ ഇവർ ശബരിമലയിലേക്ക് ഇത് 2000 കിലോ തേൻ അത് 40 ബാരലിലായാണ്, കണ്ടെയ്നറുകളിലായാണ് വിതരണം ചെയ്തിരുന്നത്. അപ്പോൾ ഇവരുപയോഗിച്ചത് ഈ ഫോമിക് ആസിഡിന്റെ കൈകാര്യം ചെയ്യുന്ന ബാരലാണ് ഇതിൽ ഉപയോഗിച്ചത് എന്നത് റെയ്ഡ്കോയും കണ്ടെത്തിയിട്ടുണ്ട്. ഗുരുതര വീഴ്ചയാണ് ഇവർക്ക് സംഭവിച്ചത് എന്ന് തന്നെയാണ് RAIDCO വിലയിരുത്തുന്നത്. അതിനാൽ ഇത് മുഴുവൻ, ഈ തേൻ മുഴുവൻ തിരിച്ചെടുക്കുക എന്നത് മാത്രമല്ല, ഇവർക്ക് നൽകിയിരുന്ന കരാർ പ്രകാരമുള്ള പണം നൽകില്ല എന്നും RAIDCO വ്യക്തമാക്കി. മാത്രമല്ല, ഈ ഹെക്സയ്ക്ക് നൽകിയിരുന്ന കരാർ റദ്ദാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. പകരം ശബരിമലയിലേക്ക് കരാർ പ്രകാരം നൽകേണ്ട തേൻ ബദൽ സംവിധാനത്തിലൂടെ എല്ലാ സുരക്ഷാ മാർഗങ്ങളും ഉറപ്പുവരുത്തി തന്നെ നൽകുമെന്നും RAIDCO വ്യക്തമാക്കുന്നു.
ശരി, വളരെ പ്രധാനപ്പെട്ട നടപടി വേഗത്തിൽ തന്നെ ഉണ്ടാവുകയാണ്. റെയ്ഡ്കോയ്ക്കായിരുന്നു ചുമതല. RAIDCO അത് മറ്റൊരു കമ്പനിക്ക് നൽകിയിരിക്കുകയായിരുന്നു. അവർക്കാണ് വീഴ്ച പറ്റി എന്നതാണ് ഇപ്പോൾ റെയ്ഡ്കോയുടെ നിലപാട്. അതിന്റെ ഭാഗമായി കരാർ റദ്ദാക്കുന്നു എന്നാണ്. അതേസമയം ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രശാന്ത് കൃഷ്ണയാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.